പാലക്കാട് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട് മലപ്പുറം മഞ്ചേരിയിൽ SDPI പ്രവർത്തകരുടെ വീടുകളിൽ NIA പരിശോധന നടത്തി. നാല് SDPI പ്രവർത്തകരെ NIA കസ്റ്റഡിയിലെടുത്തു. പയ്യനാട് സ്വദേശിയായ RSS പ്രവർത്തകൻ അർജുനെ വെട്ടിയ കേസിൽ പ്രതിയായ ഷംനാദിന്റെ വീട്ടിലും NIA പരിശോധന നടത്തി. എന്നാൽ ഷംനാദിനെ പിടികൂടാനായില്ല. പ്രതികളുടെ സാമ്പത്തിക ഇടപാടുകളും NIA അന്വേഷിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെ 2 മണിക്കാണ് പരിശോധന നടത്തിയത്.
അത് അവനറിയാന്നാ പറഞ്ഞത്. ഓനൊരു കുറ്റം ചെയ്തില്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞു. ഉപ്പി അങ്ങനെ തന്നെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഓനെ ഒന്ന് കൊണ്ടോട്ടെ എന്നാ പറഞ്ഞാണ് കൊണ്ടുപോയത്.
ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞു ഓനെ കൊണ്ടുപോകല്ലേ, അവൻ ചെറിയ നാല് കുട്ടികളാണ്, ഓനെ കൊണ്ടുപോകല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓനെ ഞങ്ങൾ കൊണ്ടുപോകട്ടെ, ഞങ്ങൾ ഓനോടൊക്കെ ഒന്ന് കുറച്ച് ചർച്ച ചെയ്യാണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അത് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഓൻ താഴത്ത് വീട്ടിലേന്, ഇവിടെ ഇത് പിന്നെ ഞങ്ങളെ തറവാടാണ്.
അവരെത്ര ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു പോലീസുകാർ?
ഒരു എട്ടാളൊക്കെ ഉണ്ടാവും. പിന്നെ വേറെയും കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്, അതിൽ വണ്ടിയിലുണ്ട്.
എത്ര മണിക്കാ എത്തിയേ?
ഓനെ വണ്ടി കയറ്റി വന്നതിൻ്റെ ശേഷം ഞങ്ങളോട് വന്ന് പറഞ്ഞത്. അതിന് മുമ്പ് ഒരു പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അമ്മ.